Hi, hello, mishani here. ഇന്ന് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്, ആരെങ്കിലും നിങ്ങളെ രഹസ്യമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളോട് തുറന്നു പറയാതെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അതേപോലെ ഒരു സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിനെ വെച്ചിട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. അവർ നിങ്ങളെ രഹസ്യമായിട്ട് പിന്തുടരുന്നുണ്ടോ? ഇതാണ് നമ്മളിന്ന് ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് ഇതിൽ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾക്കൊരു നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം. നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. താല്പര്യമെങ്കിൽ ചെയ്യാം. പിന്നെ ഒന്നിനെയും ഫോഴ്സ് ചെയ്യണ്ട. പിന്നെ നമ്മൾ ഒരുപാട് reunion വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേർക്ക് വർക്കായിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചു നോക്കി താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അത്തരം വീഡിയോസ് നമ്മുടെ ചാനലിൽ പോയി കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന സമയത്ത് തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ഇപ്പോൾ ഏതൊരു ഏതൊരു വ്യക്തിനെ പറ്റിയാണോ നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്, ആരെ വെച്ചാണോ നിങ്ങളത് കാണാൻ പോകുന്നത്, അതേപോലെ ട്രൈ ചെയ്യുക. അവരുടെ പേരൊക്കെ പറയുക, അവരെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള നിമിഷങ്ങളും ആ സാധ്യതകളെയൊക്കെ പറ്റി ചിന്തിക്കുക. എന്നിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നമ്മളൊരു പതിനാല് കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമ്പേഴ്സ് പറയാം. ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ആ വ്യക്തിയുടെയോ നിങ്ങളുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാമ്യതകൾ, ഈ ഡേറ്റുകൾക്ക് എന്തെങ്കിലും ഒരു പ്രാധാന്യം ഉണ്ടാകാം നിങ്ങൾക്കിടയിൽ. പിന്നെ അതിൽ കുറച്ച് സോഡിയക് സൈനും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കേൾക്കുന്ന നിങ്ങളുടെ എന്തെങ്കിലുമായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. നാല് ക്യാൻസർ എന്നൊരു സോഡിയക് സൈൻ, മൂന്ന് പൈസസ്, പതിനെട്ട് എന്നൊരു നമ്പർ, എട്ട്, പതിനാറ്, സ്കോർപിയോ, പതിമൂന്ന്, ഒന്ന്, ഒമ്പത്. പൈസസ് മൂന്ന് തവണ വന്നിട്ടുണ്ട്, സ്കോർപിയോ രണ്ട് തവണ, ഒരു ജെമിനി വന്നിട്ടുണ്ട്, ആറ് എന്നൊരു നമ്പർ റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്, പത്ത് വരുന്നുണ്ട്, ഒമ്പത് വരുന്നു എന്ന് നമ്മൾ പറഞ്ഞു, പതിനാല്, രണ്ട്, ക്യാൻസർ വരുന്നുണ്ട്, സാജിറ്റാരിസ്, പിന്നെ പൈസസും ആണ് കൂടുതൽ, സ്കോർപിയോ, പിന്നെ ജെമിനി. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു വ്യക്തി, നിങ്ങളിപ്പോൾ ഒരു മനസ്സിലൊരു വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് തന്നെ പറയാം. കാരണം ഇതിൽ കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് വന്നിട്ടുള്ളത്.
നിങ്ങളുടെ മുന്നിലേക്ക് ആ വ്യക്തി പലതവണ ഒരുപക്ഷെ വന്നിട്ടുണ്ടാകാം, നിങ്ങളെ നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടാകാം, പല സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. നിങ്ങളതിനെ കാര്യമായിട്ട് ഗവനിച്ചിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഓൺലൈൻ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടാകില്ല, ഏതെങ്കിലും തരത്തിൽ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകാം. അത്തരമൊരു സാഹചര്യത്തിനെ പറയുന്നുണ്ട്. ഇത് ഈ വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ടാകാം. നിങ്ങൾ പോലും അറിയാതെ ആ വ്യക്തിയായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകാം. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇപ്പൊ നിങ്ങളുടെ ഒരു അവസ്ഥയിൽ അത് ഫ്രണ്ട്ഷിപ്പിലോ അല്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പിലോ ഏതൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്, അത് നല്ല സ്റ്റേബിൾ ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഒരു ഉറപ്പുണ്ട്. കുറെ പേരൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല. ഒരാൾ മാത്രമേ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു pastlife കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള കാർഡുകളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയോ നല്ല കണ്ടു പരിചയമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ ഓക്കെ ആവുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരു ഫ്രണ്ടായിട്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം ഡെയിലി കണ്ട് ചിലപ്പോൾ ചിരിച്ചു പോകുന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു വ്യക്തി നിങ്ങളറിയാതെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് ഏത് പ്രായത്തിലുള്ളവരായിരിക്കാം, നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടാവാം, പിന്നെ ജാതി മതം അങ്ങനെയൊന്നും നോക്കണ്ട, ഒരു വ്യക്തി. ഓക്കെ, അത് ആണാകാം പെണ്ണും ആവാട്ടോ, എങ്ങനെ വേണമെങ്കിലും ആവാം. പരസ്പരം അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് മനസ്സിലാവുന്നു. പിന്നെ ഈ ഒരു സമയത്ത് കൂടുതൽ പേരും അത് ഡിസ്കണക്റ്റഡ് ആയിട്ടായിരിക്കും. ഡിസ്കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ നിങ്ങൾക്കത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു ഇത്. പിന്നെ പറയുന്നത് ഈ ഒരു വ്യക്തി കുറച്ച് പേർക്കൊക്കെ മേ ബി കണ്ടുമുട്ടി ഒരു നെക്സ്റ്റ് സ്റ്റേജിലോട്ട് അവർ സംസാരിച്ച് പരസ്പരം അവർക്ക് ഓക്കെ ആയി എന്ന് തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഈ വ്യക്തി വല്ലാതെ നിങ്ങളെ എപ്പോഴും നിങ്ങളുടെ മനസ്സിലെ ഓർമ്മകളിൽ വരുന്നുണ്ടാകാം. നിങ്ങൾ ഒരുപാട് എന്തോ സംതിങ് എന്തിനു വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ടാകാം. അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് ഓക്കെ ആകുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം അവരെ കാണാനൊക്കെ. അപ്പോൾ എപ്പോഴും ഈ വ്യക്തിയുടെയും ഇത്തരത്തിലുള്ള ചിന്തകളായതുകൊണ്ട് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ബ്ലോക്ക് ഉണ്ടാകാം. ഓക്കെ, ഒട്ടും ക്ഷമയില്ലാതെ ഇതെന്താണ്, ഇതെന്താ സംഭവം അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിനു വേണ്ടി തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകും. കാരണം ഈ വ്യക്തിനെ കണ്ടപ്പോൾ നമുക്ക് അതുവരെ ഇല്ലാത്ത എല്ലാ ഒരു ഒരു പുതിയ അനുഭൂതി കാര്യങ്ങളൊക്കെ തന്നെ തോന്നുന്നുണ്ടാകാം. ഇതാണ് എൻ്റെ വ്യക്തി, അല്ലെങ്കിൽ ഇവരെ ഞാൻ നേരത്തെ എനിക്ക് പരിചയമുള്ളതാണ്, ഇവരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരിക്കാം. ഈ ഒരു സമയത്ത് രണ്ടുപേരും ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടാവില്ല. പരസ്പരം ചിലപ്പോൾ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓക്കെ ആണ് വരുന്നതെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടാവില്ല, തുറന്നു പറയുന്നില്ല ആരും ഒന്നും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി അത്ര വലിയ കോൺസെൻട്രേഷൻ ഇതിൽ കൊടുക്കുന്നുണ്ടാവില്ല. കാരണം ആ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരാൾക്ക് മാത്രമാണ് ഒരു ചെറിയ ഒരു ഇത് തോന്നിയിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരു twinflame ആകാം, soulmate ആകാം, ചിലപ്പോൾ മേ ബി karma. ഓക്കെ, ഈ ഒരു വ്യക്തിനെ പറ്റി തന്നെ ഒരുപാട് പേര് ചിന്തിച്ച് അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ അവരെ പറ്റി അറിയാൻ വേണ്ടി ശ്രമിച്ച് ഒരുപാട് സമയം കളയുന്നതായിട്ടും എപ്പോഴും അവരെ വാട്സപ്പിലും അതിലും ഇതിലും അവരെ ഫോളോ ചെയ്യുന്നതായിട്ടും ചേസ് ചെയ്യുന്നതായിട്ടും മനസ്സിലാകുന്നുണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി കേട്ടോ. ഞാൻ പറഞ്ഞു ഈ ഒരു വ്യക്തിക്ക് നിങ്ങളും ഇവരായിട്ട് ഒരു pastlife കണക്ഷൻ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ടാകാം, നിങ്ങളിവരെ സ്വപ്നം കാണുന്നുണ്ടാകാം, പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം, നിഗൂഢമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും. ഒന്നിന് വാലും തുമ്പൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തിനെ അറിയാം, ഇവരെ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് പേടിക്ക് കാരണമാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മരിക്കുന്നതായിരിക്കാം കാണുന്നത്, ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒട്ടും സാധ്യമല്ലാത്ത പലതരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ സ്വപ്നങ്ങളിൽ നമ്മൾ കാണുന്നത്. പക്ഷേ ഈ വ്യക്തിയായിട്ട് നമുക്ക് യാതൊരു അടുപ്പോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ജസ്റ്റ് നമുക്ക് അവരറിയാം എന്നൊരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് എന്താണിത് സംഭവം എന്നറിയാനുള്ള ഒരു തെരച്ചിൽ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇത് മറ്റേ വ്യക്തിയോട് ചിലപ്പോൾ അവരെ തുറന്നു പറഞ്ഞിട്ടുള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് ഇതേ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഈ കാണുന്നവർ ഡിഫറെൻ്റ് ആണ്, അങ്ങനെ പല പല സാഹചര്യങ്ങളിലുള്ളവരുണ്ടാകാം. നമ്മൾ പറഞ്ഞു ഇതൊരു pastlife കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും പറയുന്നു pastlife കണക്ഷൻ ഉണ്ട്. കാരണം ഇതിലൊരു കാരണം ഇത് കൂടുതലും ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കൊരു പാസ്റ്റ് ട്രോമ സംഭവിച്ചിട്ടുണ്ടാകും. അതിൽ നിന്ന് നിങ്ങളൊരു കണക്കിനായിരിക്കും കര കയറി അവസാനമായിട്ട് ടാരറ്റിലേക്ക് എത്തണേ. ഇവിടേക്ക് എത്തിയപ്പോൾ പുതിയൊരു വ്യക്തി. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ഒരു വട്ടം ഒരു അബദ്ധത്തിൽ വീണ ചൂടുള്ള വെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീവിയസ് റിലേഷൻഷിപ്പ് കാരണം ഈ വ്യക്തിനെ വിശ്വസിക്കണോ വേണ്ടയോ, ഇവർ ജെനുവിനായിരിക്കും, അങ്ങനത്തെ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ അത്തരം പേടികൾ കൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിനെ അവോയ്ഡ് ചെയ്ത് വിടുന്നുണ്ടാകാം. പിന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ, ഇപ്പോൾ നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലും ഒരു താല്പര്യം തോന്നിയെങ്കിൽ അത് നിങ്ങൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി അകന്നു പോകുമോ എന്നുള്ളൊരു ഭയം, നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിനെ ഭയങ്കര ഇഷ്ടമായിരിക്കാം, നിങ്ങൾ തുറന്ന് പറയുന്നുണ്ടാവില്ല, നിങ്ങൾക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല, ഇനി അങ്ങനെ പറഞ്ഞാൽ അവർ പോയാലോ, അങ്ങനെ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ ഒരു അഗാധമായിട്ടുള്ളൊരു പ്രണയമായിരിക്കാം, സ്നേഹമായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾക്ക് അതിലൊന്നിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അകാല മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഓക്കെ, കഴിഞ്ഞ ജന്മങ്ങളിൽ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നിങ്ങൾ ഒരുമിച്ചായിരിക്കാം, അതായിരിക്കാം നിങ്ങൾ. അപ്പോൾ എന്തൊരു കാര്യത്തിനൊരു സമയമുണ്ട്, അതൊരു ആ പർട്ടിക്കുലർ ടൈം ആകുമ്പോൾ നിങ്ങൾ ആ വ്യക്തിനെ കാണുന്നു, പരിചയപ്പെടുന്നു, ഏതെങ്കിലും തരത്തിലൊക്കെ യൂണിവേഴ്സ് അതിനെ എല്ലാ തരത്തിലും ഒന്നിപ്പിക്കുന്നു, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ സമയം അങ്ങനെ നടക്കേണ്ടതായിരിക്കാം. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു വലിയൊരു ടവർ മൂമെന്റ് വന്ന് നിങ്ങളുടെ ഒരു പ്രണയമോ നിങ്ങളുടെ ഇതിനു മുമ്പുള്ള പ്രീവിയസ് റിലേഷൻഷിപ്പൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഇതിൽ നിന്ന് കരകയറുന്ന സമയം, അത് നിങ്ങൾക്കൊരു ടവർ മൂമെന്റ് ആയിരുന്നുണ്ടാവും. ആ വ്യക്തിനെ ഇതിനൊക്കെ മുമ്പ് നിങ്ങളുടെ ലൈഫിലുള്ള വ്യക്തിനെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാതെ നിങ്ങൾ വല്ലാത്തൊരു സ്റ്റേജിൽ കൂടെ പോയി, നിങ്ങൾ പോലും വിചാരിക്കാതെ ചിലപ്പോൾ ഒരു വലിയൊരു breakup ഒക്കെ ആയി വലിയ ദുരന്തത്തിലോട്ടൊക്കെ പോയി കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ച് നിങ്ങൾ ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്നൊരു സെറ്റായി വരുന്നൊരു സമയത്തായിരിക്കാം ഈ വ്യക്തിനെ പറ്റി ഇങ്ങനൊരു കാര്യങ്ങൾ തോന്നുന്നത്. കാരണം ഇങ്ങനെ ഏതൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത് അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാനും നിങ്ങളെ ആ ചില സാഹചര്യങ്ങളിൽ കൂടെ നടത്തിപ്പോയി നമ്മളതിനെ ഓവർകം ചെയ്യാൻ പഠിക്കണം എന്നാണ് പറയുന്നത്. കുറേ പേരൊക്കെ ഈ ഒരു സാഹചര്യത്തിനെ എന്താ പറയുക അംഗീകരിക്കാൻ തയ്യാറാവാതെ നിൽക്കുന്നവരുണ്ട്. ഈ വല്ലാത്തൊരു സാഡായിട്ടുള്ളൊരു പണ്ടത്തെ ട്രോമയിൽ തന്നെ നിൽക്കുന്നവരുണ്ടാകാം. ചിലപ്പോൾ അവരൊരു ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ പണ്ടത്തെ കാര്യങ്ങളിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങളൊരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു വ്യക്തിനെ നിങ്ങൾ പരിചയപ്പെടുന്നത്, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ പിന്തുടരുന്നത്, അല്ലെങ്കിൽ നിങ്ങളത് അറിയുന്നത്, അങ്ങനെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, അത്തരം സാഹചര്യങ്ങളെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ പേരൊക്കെ ഈ വ്യക്തിനെ, ഇപ്പൊ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ അന്ധമായിട്ട് പ്രണയിക്കുന്നുണ്ടാകാം. അവർ നിങ്ങളോട് തുറന്നു പറയുന്നുണ്ടാവില്ല. കാരണം അവർക്ക് അതിനുള്ള സാഹചര്യം ആയിരിക്കില്ല. അങ്ങനെ പറഞ്ഞാൽ അത് വർക്കാവില്ല എന്നറിയായിരിക്കാം. എങ്കിലും അവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ വളരെയധികം പ്രണയിക്കുന്നുണ്ടാകാം. അവരൊരുപാട് എന്താ പറയുക ഒരു മാനിപ്പുലേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാകാം. ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് അത് വന്ന് തുറന്ന് പറയാനുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ടാകില്ല. അവരൊരു ഇൻസെക്യൂർ ആയിട്ടുള്ളൊരു സ്റ്റേജിലായിരിക്കും. ചിലപ്പോൾ നഷ്ടപ്പെടുമെന്നുള്ള പേടിയും കാര്യങ്ങളും ഇതൊക്കെ തന്നെ ഉണ്ടാവും. ഇനി വരുന്നതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ നെഗറ്റീവ് റിവേഴ്സ് കാർഡ് വളരെ കുറവാണ് വന്നത്. ഇപ്പൊ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ഈ വ്യക്തിനെ പറ്റി, എന്താണ് എങ്ങനെ സംഭവിക്കണമെന്നാണോ, അങ്ങനെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണെന്ന് പറയാം. കാരണം ഇവിടെ നല്ല മഴയുണ്ട്, ശബ്ദം എത്തരത്തിലാണ് കേൾക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ഹീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റേബിലിറ്റി നിങ്ങളുടെ ഈ ബന്ധത്തിൽ വരുന്നുണ്ട്. ഒരു ലക്ഷറിയിലോട്ട് നിങ്ങൾ മാറുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു വ്യക്തിയോട് അതിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയായിരിക്കും നിങ്ങളെ ഹീൽ ചെയ്ത് അത്തരം സാഹചര്യത്തിൽ നിന്ന് മാറി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല ഇതിലൊരുപാട് ഡിഫറൻസ് ഉണ്ടാകാം. നിങ്ങളും ആ വ്യക്തിയായിട്ട് തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, ജെൻഡർ ഡിഫറൻസ് ഉണ്ടാകാം, അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ടാവാം. ജാതി, മതം ഇതൊക്കെ മാറി എല്ലാ കാര്യങ്ങളിലും മെലിഞ്ഞതും വണ്ണം കൂടിയതും ഹൈറ്റുള്ളതും കുറവുള്ളതും കളറിലും സ്കിന്നിലും അങ്ങനെ പല എല്ലാ തരത്തിലും ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവാം നിങ്ങൾ തമ്മിൽ. പല ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കും. ഒരിക്കലും നിങ്ങൾ കണ്ടുമുട്ടേണ്ട വ്യക്തികളെ ആയിരിക്കില്ല. എങ്കിലും ഏതെങ്കിലും സാഹചര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളെ കണ്ടുമുട്ടിക്കുന്നു. അത്തരം ഒരു സാഹചര്യം സംജാതമാകുന്നു. നിങ്ങൾ തമ്മിലൊരു pastlife കണക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതല്ല പരിപാടി, നടക്കേണ്ടത് സംഭവിക്കുന്നു. അപ്പൊ അതിൽ കൂടെ മുന്നോട്ട് പോവുക.
നിങ്ങളും ഈ വ്യക്തിയായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വല്ലാതൊരു അടുപ്പം വരുന്നുണ്ട്. സെക്സ്, സെക്ഷുവാലിറ്റി ഭയങ്കരമായിട്ടൊരു അഡിക്ഷൻ ഈ വ്യക്തിയിൽ തോന്നുന്നുണ്ടാകാം. ഒരു love, ഒരു യൂണിയൻ, ഈ ലവേഴ്സ് കാർഡിൽ കാണുന്ന പോലെ തന്നെ എല്ലാ തരത്തിലും ഒരു ഡീപ്പ് ലവിലോട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നുണ്ട്. ഇപ്പം ആ വ്യക്തി നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ക്രമേണ നിങ്ങൾക്കത് മനസ്സിലായി വന്ന് അതിൽ മാറ്റം വരുന്നതായിരിക്കാം. ഒരു സിക്സ് മന്ത്സിനൊക്കെ ശേഷമായിരിക്കാം നിങ്ങളുടെ ഇപ്പോൾ കാണുന്ന ഇതേ സ്റ്റേജ് ആയിരിക്കില്ല നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. ഞാനീ പറഞ്ഞ പോലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും സാമ്പത്തികപരമായിട്ട് നിങ്ങളൊരു ഒരു അതായത് കറക്റ്റായിട്ടുള്ളൊരു ഇതിലോട്ട് എത്തുന്നുണ്ടാകാം. ഒരു ഒരുമിച്ച് ഒന്നാകുന്നുണ്ടാകാം, ഒരു പങ്കാളിത്തം, ഒരു യൂണിയൻ, അത്തരം കാര്യങ്ങളിലേക്ക് എത്തുന്നുണ്ടാകാം. നിങ്ങളുടെ പാസ്റ്റ് ട്രോമകളെ നിങ്ങൾ മറക്കുന്നുണ്ടാകാം. ടെൻ ഓഫ് കപ്പ് വന്നിട്ടുള്ളത് ഒരു ഡിവൈൻ love ആണ്. ഡിവൈനായിട്ട് നിങ്ങളെ ചേർത്ത് വെച്ചിട്ടുള്ളൊരു ഇത്, ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഒരു അലൈൻമെന്റ്, ഒരു ഇന്നർ ഹാപ്പിനെസ്, ഫുൾഫിൽമെന്റ്. അങ്ങനെ അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്രീംസ് കം ട്രൂ. ഒരു ഫാമിലിനെയൊക്കെ നിങ്ങൾ സ്വപ്നം കണ്ട വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ജീവിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ലൈഫ്, അത് വിവാഹം കഴിച്ചിട്ടാവണമെന്നില്ല, അല്ലാതെ ആവാം, എങ്ങനെ വേണമെങ്കിലും ആവാം, വിവാഹേതര ബന്ധങ്ങളിലും ആവാം. മൊത്തത്തിൽ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, നിങ്ങളെ ആഗ്രഹിച്ച പോലത്തെ ഒരു വ്യക്തി. അപ്പൊ ഇതിൽ പലർക്കും വന്നിട്ടുള്ളത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത് നിങ്ങളൊട്ടും ഇവരെ പറ്റി ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാകില്ല, ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ആ കാരണങ്ങൾ നിങ്ങളെ തമ്മിൽ മുട്ടിക്കുന്നുണ്ടാകാം. ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് ഈ വ്യക്തി വന്നു കഴിയുമ്പോൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എന്താ പറയുക, ഒരുപാട് ക്യൂരിയസ് ആകുന്നുണ്ട് നിങ്ങൾ ഈ വ്യക്തിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട്. ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുന്നു. പുതിയൊരു പ്രണയം, പുതിയൊരു ഇതിലോട്ട് നിങ്ങൾക്ക് എത്തുന്നത്. ടെമ്പറൻസ് കാർഡ് പാസ്റ്റ് ലൈഫാണ് പറയുന്നത്. ഒരു ബാലൻസ്, ഒരു ഹാർമണി, എല്ലാ തരത്തിലും നിങ്ങൾക്ക് ക്ഷമയോടുകൂടി തന്നെ സെൻസിബിൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതലും നിങ്ങൾ അഗാധമായിട്ട് പ്രണയിച്ചവരായിരിക്കാം, ഒരുമിച്ചുണ്ടായിരുന്നവരായിരിക്കാം, നിങ്ങൾക്ക് ഒന്നു ചേരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. തീർച്ചയായും ഈ ജന്മത്തിൽ നിങ്ങൾക്കതിൽ സാധിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ കർമാസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുന്നുണ്ടാകാം. കുറേ പേരൊക്കെ twinflame ആകാം, soulmate ആകാം. ഈ രണ്ട് കപ്പുകൾ കൈമാറുന്നു, പരസ്പരം മനസ്സ് കൈമാറുന്നു, ശരീരം കൈമാറുന്നു എന്ന രീതിയിൽ എല്ലാ തരത്തിലുള്ള എല്ലാ ഇമോഷനെയും ഒരു പാർട്ട്ണർഷിപ്പിലോട്ട്, ഒരു മ്യൂച്വൽ അട്രാക്ഷനിലോട്ട്, പ്രപ്പോസൽ, മാരേജ്, കണക്ഷൻ, അങ്ങനെ എല്ലാ തരം കാര്യങ്ങളും നിങ്ങളുടെ ഒരു ബന്ധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും അതങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാരണം ഇതങ്ങനെ സംഭവിക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുക. അപ്പൊ ആരെങ്കിലും നിങ്ങളെ രഹസ്യമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ നോക്കിയെങ്കിൽ, ഒരു വ്യക്തിനെ വെച്ചാണ് നിങ്ങൾ നോക്കിയതെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം കൂടുതൽ പേർക്കും. പിന്നെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. നമ്മൾ ജസ്റ്റ് വീഡിയോ ആണ്, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണ് നിങ്ങളുടെ കാര്യം അറിയുള്ളൂ. അല്ലാതെ ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. ജസ്റ്റ് നമുക്കതിന് നോക്കാം ഇതൊക്കെയാണ് സാഹചര്യങ്ങൾ, അത്രമാത്രം. അതിൽ കൂടുതലൊന്നും ഇതിൽ കാണണ്ട. ഓക്കെ, അപ്പോൾ ഒന്നിനും ഫോഴ്സ് ചെയ്യാതിരിക്കുക. പിന്നെ reunion വീഡിയോസ് അങ്ങനെ പല ടോപ്പിക്കിൽ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയി കാണാവുന്നതാണ്. ഓക്കെ, താഴെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളപ്പോൾ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഓൺ കോളിൽ റീഡിങ് അങ്ങോട്ട് വിളിച്ച് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.